Ettumanoor നഗരസഭയുടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന് കോൺഫെഡറേഷൻ ഓഫ് റെസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റി. ettumanoor നഗരസഭ നടത്തുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലാണ് കോൺഫെഡറേഷൻ സേവന പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്.
നമ്മുടെ ആ, നാടും നഗരവും ശുചിയാക്കുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആ, നമ്മളെല്ലാവരും ഇന്ന് പതിനെട്ടാം തീയതി ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് മാതൃകയായിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ ആ, കോട്ടയം ജില്ലാ അപ്പക്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ ആ, സജീവമായിട്ട് നിന്ന് ഈ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ മാലിന്യമില്ലാത്ത, അതുപോലെ തന്നെ മറ്റ് മാലിന്യം സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാത്ത രീതിയിൽ മഴയ്ക്ക് മുമ്പ് തന്നെ തുടക്കം കുറിക്കുന്ന ഈ പരിപാടിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളെയും അതുപോലെ തന്നെ ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ടും ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ടും എന്റെ എളിയ വാക്ക് നിർത്തുന്നു.
നവകേരളത്തിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ സന്നദ്ധ സാമൂഹിക സംഘടനകളും ജനപ്രതിനിധികളും എല്ലാം നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അസ് അസോസിയേഷന്റെ അപ്പെക്സ് ബോഡിയുടെ നേതൃത്വത്തിൽ ettumanoor നഗരസഭയുടെ ഭാഗമായിട്ടുള്ള ഈ പ്രദേശത്ത് ഇന്ന് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയിൽ ഏഹ്, നേതൃത്വം നൽകുകയാണ്.
ഓരോ വീടുകളിലും ശുചിത്വ പ്രവർത്തനങ്ങൾ ശക്തമാക്കുവാൻ കോൺഫെഡറേഷൻ പ്രത്യേക ശുചീകരണ യജ്ഞ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കോൺഫെഡറേഷൻ ജില്ലാ president O R Sreekumar, secretary P Chandrakumar, മറ്റ് ഭാരവാഹികളായ Susan Thomas, Bijo Krishnan, Pradeep Kumar, D J Michael, Thresiamma John തുടങ്ങിയവർ നേതൃത്വം നൽകി.